ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ B L D S motor വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൻ്റെ ബോർഡ് വർക്ക് ചെയ്യണ രണ്ട് മൂന്ന് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ B L D S motor ഇല്ലാതെ നമുക്ക് മൂന്ന് ബൾബ് ഉപയോഗിച്ചിട്ട് അതെങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ഉണ്ട് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഈ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ യൂസ് ചെയ്യുന്ന ബൾബ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ആ മൂന്ന് ബൾബ് വെച്ചിട്ട് നമുക്കത് എങ്ങനെ വർക്ക് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചത് എളുപ്പമാണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നത് ഇപ്പോൾ കൊണ്ടു നടക്കാനായാലും കസ്റ്റമറുടെ വീട്ടിൽ വെച്ചായാലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ചെയ്യാത്തവർ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ചെയ്തതിൽ തെറ്റുകളുണ്ടെങ്കിലും നിങ്ങളെന്നോട് അത് കമൻറ്റ് മുഖേന അറിയിക്കണം കേട്ടോ, മെസ്സേജായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോയിലോട്ട് പോകാം നമുക്ക് കേട്ടോ. ഓക്കെ,
അപ്പോൾ ഇവിടെ രണ്ട് സാംസങ്ങിൻ്റെ രണ്ട് സിംഗിൾ ഡോറിൻ്റെ പി സി ബി എടുത്തേക്കണേ. അതേപോലെ തന്നെ മൂന്ന് ഫ്രിഡ്ജിൻ്റെ ബൾബ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളത് ബൾബ് ഇതേപോലെ സോൾഡർ ചെയ്യണം കേട്ടോ. അപ്പോൾ ലെഡ് ഉപയോഗിച്ച് ടച്ച് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ സോൾഡറിങ് അയൺ വെച്ച് ചെയ്ത് വെക്കണമല്ലോ, അത് നമ്മൾ ലൂസ് ലൂസാകാത്ത ലെവലിൽ ചെയ്യണം. അപ്പോൾ അയൺ വെച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ ലെഡ് നല്ലോണം പിടിപ്പിക്കുക. അതേപോലെ തന്നെ നമ്മളൊരു ചെമ്പമ്പി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ലെഡ് കണക്ട് ചെയ്തിട്ട് എന്തിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബൾബുകൾ തമ്മിൽ കൂട്ടിമുട്ടായിരിക്കാൻ വേണ്ടി നമ്മളൊരു ബലം കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ വയറുമ്പോൾ തന്നെ ലെഡ് തേച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തേക്കണത്. അപ്പോൾ ഒരു കോപ്പറിൻ്റെ കമ്പിയാണ് എടുത്തേക്കണത് ഞാൻ കേട്ടോ, ചെമ്പമ്പിയാണ് എടുത്തേക്കണത്. അപ്പോൾ ചെമ്പ് കമ്പി ഇതേപോലെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. എപ്പോഴും അത് ഷോർട്ടാവാതെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ചെയ്യുമ്പോൾ നമുക്കത് അവിടെ എവിടെയെങ്കിലും ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അവിടെ ഇരുന്നുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വയർ മുട്ടില്ല. മറ്റു വയറുകൾ നമ്മൾ ജോയിൻ്റ് അടിക്കുന്നുണ്ട്, പക്ഷേ ഇത് മുട്ടാതിരുന്നുള്ളൂ. അപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇതേപോലെ വരും. അപ്പോൾ അതിനുശേഷം നമ്മൾ അതിൻ്റെ ബാക്കിൽ നമ്മൾ മൂന്ന് മൂന്ന് വയറെടുത്തിട്ട് നമ്മൾ ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാനുണ്ട്. എന്നിട്ട് അത് നമ്മൾ കംപ്രസറിൻ്റെ ലൈനിലോട്ടാണ് കൊടുക്കണം. കംപ്രസറിൻ്റെ മൂന്ന് ലെഗിലോട്ട് കൊടുക്കണം. അപ്പോൾ സെൻറ്ററിൽ വന്ന ബൾബിൻ്റെ ലൈൻ കംപ്രസറിൻ്റെ സോക്കറ്റ് വന്ന് കൊടുത്ത് സെൻട്രലായിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ രണ്ട് ബൾബും കൂടി പെട്ടെന്ന് പതുക്കെ മിന്നി ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. ഇപ്പോൾ എങ്ങനെ കൊടുത്താലും നമുക്ക് കാണാൻ പറ്റും. ജസ്റ്റ് ഒന്ന് ലൈറ്റ് ബ്ലിങ്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോർഡ് കംപ്ലൈൻറ്റ് ഇല്ലെന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പോൾ ഇതേ ഇതേപോലെ വരും കേട്ടോ.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ സാംസങ്ങിൻ്റെ ബോർഡാണ് കേട്ടോ നമ്മൾ ഇവിടെ ചെക്ക് ചെയ്യാനായിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ചെറിയ പവർ സപ്ലൈയുടെ കുഞ്ഞു ബോർഡും കൂടിയുണ്ട്, ചെറിയ ബോർഡ് കൂടിയുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഒരു ലൈൻ ഇപ്പോൾ ബോർഡ് മേന്ന് ഞാൻ എന്താ ഫ്രിഡ്ജ് മേന്ന് ഡയറക്റ്റ് അയച്ചേക്കണതിൻ്റെ ആ വയർ കിറ്റ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ ഒരു ലൈൻ നമ്മൾ ഇതുമേന്ന് ഡയറക്റ്റായിട്ട് നമുക്ക് നീല വയർ വന്നിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം വന്നേക്കുന്നത് ഇതാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ലൈൻ എടുക്കാനായിട്ട് നമുക്കൊരു വയർ നമ്മൾ ഇതിനകത്ത് നിന്ന് ഒരെണ്ണം എടുക്കണ്ട കേട്ടോ. ഈ വയറും കൂടി ഇതിനകത്ത് നിർത്തി, ഈ വയറ് നമ്മൾ ഇവിടെ നിർത്താറുണ്ട്. അപ്പോൾ അത് ഇവിടെ അങ്ങോട്ട് കൊടുക്കണം.
മെയിനായിട്ട് ഇത് കാണിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് B L D C motor ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. B L D C motor ഇല്ലാത്തവർക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മൂന്ന് ബൾബ് ഇവിടെ കൊടുത്തേക്കണത്. മനസ്സിലായോ? ഈ മൂന്ന് ബൾബ്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരെണ്ണം നിങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇത് ഉപകാരപ്പെടും. അപ്പോൾ ആ മറ്റേ ഇത് വേണമെന്നില്ല. ഇപ്പോൾ അത് ഇപ്പോൾ ചിലപ്പോൾ ചിലവർക്ക് കിട്ടാൻ ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വന്നത് കംപ്രസറിൻ്റെ ലൈൻ ഇതാണ് വന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഇൻസുലേഷനൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതേപോലെ ഷെയർ ചെയ്യാൻ പറ്റുന്നവർ ഷെയർ ചെയ്തോ, ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്കിങ്ങനെ നിങ്ങളുടെ സബ്സ്ക്രൈബും ഷെയറും ലൈക്ക് കയറുന്നതനുസരിച്ച് നമുക്ക് പുതിയ പുതിയ വീഡിയോ ഇടാനായിട്ടൊരു ഇൻട്രസ്റ്റ് കൂടുതലായിട്ട് വരും. അപ്പോൾ അതിൻ്റെ പേരിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലൈനൊന്നും നോക്കണില്ല, ഏതൊന്നും നോക്കണില്ല, നമ്മളിങ്ങനെ പിരിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടവർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഈ ബൾബ് നമ്മൾ ഇതിനകത്ത് ആ മോട്ടർ മാത്രം മാറ്റിയിട്ട് നമ്മൾ ബൾബ് കൊടുത്തെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നിനകത്തില്ല. അപ്പോൾ ആ ഒരു രീതി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇതേപോലെയാണ് വെക്കണേ. ബൾബ് ഇവിടെ ഇരിപ്പുണ്ട്, പവർ സപ്ലൈയുടെ ഇതുണ്ട്. അപ്പോൾ പവർ സപ്ലൈ കൊടുക്കണം നമുക്കിവിടെ. അപ്പോൾ അതിൻ്റെയും പവർ സപ്ലൈയുടെ ഇതും കൂടി കണക്ട് ചെയ്തിട്ട് ഇത് പവർ സപ്ലൈ കഴിഞ്ഞ വീഡിയോയിൽ എടുത്ത പവർ സപ്ലൈ കോഡ് തന്നെയാണ്, കോഡ് വേറെ എ സി കോഡ് തന്നെയാണ്. അപ്പോൾ അതും കൂടി നമ്മളിവിടെ വിരിച്ച് പിരിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാ വീഡിയോയിലും പറയണ പോലെ ഭയങ്കര ഭംഗിക്കൊന്നും ചെയ്യണില്ല, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ് ചെയ്യണത്. അപ്പോൾ ഈ ബാക്കി വയറുകളൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ, ഇതൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഇത്രയും സംഭവങ്ങളാണ് വന്നത്. ഇത് മൂന്നെണ്ണം മനസ്സിലാ ഓക്കെ വേണ്ട, ഇത്രയും സാധനങ്ങൾ മനസ്സിലാവണ്ട. ഇത്രയും സാധനം ഇത് പോയാ ഇത്രയും സാധനങ്ങളാണ് ഇവിടെ വന്നത്. ഇപ്പം എ സി കോഡ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനത് ഇവിടെ ഇതെടുത്ത് കുത്താൻ പോവേണ്ട. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ പ്ലഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ അത്. അപ്പം എന്താണ് നമുക്ക് നോക്കാം. ഈ ബോർഡ് നല്ല ബോർഡാണെന്ന് അറിയില്ല, ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിങ്ങനെ ലൈറ്റ് കത്തിയിട്ടുണ്ട്.
അപ്പം ഇങ്ങനെ അങ്ങോട്ട് കത്തി. അപ്പോൾ ഒരു ഒരു ട്രിപ്പാണ് കത്തിയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇതിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വർക്കിംഗ് ആണ് കേട്ടോ ബോർഡ്. അപ്പോൾ ആ ഒരു കത്തലേ കത്തുള്ളൂ അത്. കാരണം അത് കറക്റ്റ് എന്താ പറയുക, അതിൻ്റെ ബൾബാണല്ലോ വന്നത് ലോഡ്. അപ്പോൾ അതിൻ്റെയാണത് കേട്ടോ. അപ്പോൾ ബോർഡ് വർക്കിംഗ് ആണ്. നമുക്കവിടെ വർക്ക് ചെയ്തതിൻ്റെ സിമ്പിളാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഒരു വട്ടം കൂടി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ, ബൾബ് തന്നെ കൊടുത്തിട്ട്. അപ്പോൾ ഒരു വട്ടം കൂടി നമ്മൾ നോക്കി. അപ്പോൾ ബൾബ് ലോഡ് ആയതിൻ്റെ പേരിൽ നമുക്ക് എറർ കോഡ് വന്നിട്ടാ. അപ്പം നമ്മൾ ബൾബിനെ മാറ്റിയിട്ട് നമ്മൾ മോട്ടർ തന്നെ കൊടുക്കാം കേട്ടോ. ഇപ്പം നമുക്ക് മനസ്സിലായില്ലേ, അത് ബൾബ് അങ്ങനെ കത്തുള്ളൂ, ലോഡ് എടുത്ത് വർക്ക് ചെയ്യില്ല. പെട്ടെന്ന് ആ മൂന്ന് ബൾബും ഒന്ന് സ്റ്റാർട്ടാവും, ജസ്റ്റ് ഒന്ന് ബ്ലിങ്ക് ചെയ്ത് പോവുള്ളൂ. അപ്പോൾ അതിന് പകരം നമ്മൾ ആ പഴയ നമ്മുടെ പണ്ടത്തെ ആളെ തന്നെ എടുത്തേക്കാണ് കേട്ടോ, മോട്ടറിനെ തന്നെ എടുത്ത് നമുക്ക് മനസ്സിലാവാൻ വേണ്ടി. അപ്പം നമ്മൾ ആ ബോർഡ് തന്നെ നമ്മൾ ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് കൺഫേം ആക്കാമല്ലോ. അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ചെയ്യണത്, അല്ലെങ്കിൽ അത് ചിലപ്പോൾ ഡൗട്ട് അടിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബൾബ് കൊടുക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബ്ലിങ്ക് ചെയ്ത് പോകുള്ളൂ, മൂന്ന് ബൾബും ജസ്റ്റ് ഒന്ന് ഓടി പോവുള്ളൂ. അല്ല കണ്ടിന്യൂസ് മോട്ടോർ വർക്ക് ചെയ്യണ പോലെ വർക്ക് ചെയ്ത് നിൽക്കില്ല അത്. അപ്പോൾ നമ്മളിതിവിടെ മൂന്ന് അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മോട്ടർ നിങ്ങൾക്ക് കാണാൻ പറ്റൂല അല്ലേ? ഇപ്പം കാണാൻ പറ്റില്ലേ? മോട്ടർ കാണാൻ പറ്റും. ഇപ്പം നമുക്ക് ഈ ബൾബിനെ മാറ്റി വെച്ചാൽ, അപ്പോൾ നമ്മൾ ബൾബിനെ അവിടെ നിന്ന് അഴിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ബൾബിനെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ടാമത് പവർ കൊടുക്കാൻ പോവേണ്ട. അപ്പോൾ ഇത് പ്ലഗ് ചെയ്യാൻ പോണ്. അപ്പോൾ ഇത് ബ്ലിങ്ക് ചെയ്തിട്ടുണ്ട് എൽ ഇ ഡി. എന്ത് ചെക്ക് ചെയ്യുമ്പോഴും സേഫ്റ്റി നമ്മൾ നോക്കിക്കോളണം. അതിപ്പോൾ എ സിയുടെ വർക്കായാലും ഫ്രിഡ്ജിൻ്റെ ആയാലും അവന് സേഫ്റ്റി എപ്പോഴും നമ്മൾ ഫസ്റ്റ് നോക്കിയിട്ട് എന്ത് ചെയ്യാവൂ കേട്ടോ. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പേരിലാണ് ഞാനിത് സേഫ്റ്റി അല്ലാതെ ചെയ്യണത്. കാരണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് ജോയിൻ്റ് അടിച്ച് ജോയിൻ്റ് അടിച്ച് ഓരോ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് ഇൻസുലേഷൻ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ സ്ലീവ് ഹോട്ട് സ്ലീവ് ചെയ്യുമ്പോഴോ ഒക്കെ അത് ബുദ്ധിമുട്ടായതിൻ്റെ പേരിലാണ് നമ്മളിങ്ങനെ ചെയ്ത് ചെയ്യണത് കേട്ടോ. അത് അപ്പോൾ ഇവിടെ മോട്ടോർ സ്റ്റാർട്ടായത്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ഹെഡ്സും കാര്യങ്ങളെല്ലാം കറക്റ്റ് ആകുമ്പോഴാണ് മോട്ടോർ ആകുമ്പോഴാണ് അത് കറക്റ്റായിട്ട് വർക്ക് ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ മറ്റേ ബൾബ് ഇടുമ്പോൾ മൂന്ന് ജസ്റ്റ് മൂന്നും ബ്ലിങ്ക് ചെയ്ത് പോവുള്ളൂ. ഇപ്പോൾ നമ്മളിവിടെ മോട്ടോർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മോട്ടോർ വർക്ക് ചെയ്തുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ. അപ്പം നിങ്ങൾക്ക് ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഇപ്പോൾ ഒരു സൈറ്റിലോട്ട് ചെല്ലുന്ന സമയത്തായാലും ഇതേപോലെ മൂന്ന് ബൾബ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോഡ് കൊടുത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ സെപ്പറേറ്റ് ഒന്നും വേണ്ട, നമ്മളുടെ ഈ മൂന്ന് ബൾബ് മാത്രം ഇതേപോലെ ഞാനിപ്പോൾ കാട്ടിയ പോലെ തന്നെ കണക്ഷൻ കൊടുത്തിട്ട് മൂന്ന് വയറുമേ കൊടുത്തിട്ടുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്തിരിക്കുക, ജസ്റ്റ് ഒരു സെക്കൻഡ് ബ്ലിങ്ക് ചെയ്ത് പോകും. അപ്പോൾ നമുക്ക് കൺഫേം ആയിക്കോ ഈ ബോർഡ് പക്കയാണ്, അല്ലെങ്കിൽ അടിപൊളി കംപ്ലൈൻറ്റ് ഇല്ലാത്തൊരു ബോർഡാണെന്ന് മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് രണ്ടാമത് ഈ മോട്ടറും കൂടി വെച്ച് കണക്ട് ചെയ്തത് കേട്ടോ. ഈ മോട്ടർ വെച്ച് വർക്ക് ചെയ്യുമ്പോൾ ഇത് കുറച്ച് നേരം കൂടുതൽ ഓടിയാലും ഇത് കുഴപ്പമില്ല, അത് കറക്റ്റ് ബി എൽ എ സി ആണ്. ചെറിയൊരു എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിലും അത് വലിയ ദോഷം വരില്ല. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻറ്റുകളുണ്ടെങ്കിൽ, ഡൗട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, തെറ്റ് എൻ്റെ ഭാഗത്ത് തെറ്റുകളുണ്ടെങ്കിൽ അതും നിങ്ങൾ മടിയൊന്നും കൂടാതെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye. അപ്പോൾ നമ്മൾ ഓഫ് ചെയ്തിട്ടാ.